ഒരു 3000 രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരാൾക്ക് ഈ സോളാർ വയ്ക്കുന്നത് കൊണ്ട് എന്താണ് ഉപയോഗം? രണ്ടാമത്തെ ചോദ്യം, ഈ ടെറസ് വളരെ ചെറിയ സൗകര്യമുള്ള ഒരു ടെറസിൽ നമുക്ക് ഈ ഒരു സോളാർ വയ്ക്കാൻ സാധിക്കുമില്ലേ? മൂന്നാമത്തത്, ഈ പറഞ്ഞ കറണ്ട് ബില്ലല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ നമുക്ക് സോളാർ കൊണ്ട് ഉപയോഗമുണ്ട്, വേറെ എന്തെങ്കിലും സേവിങ്സ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്? സോ ഇതൊക്കെ ഏതൊരു കസ്റ്റമറും സോളാർ വയ്ക്കുന്നതിന് മുമ്പേ അറിയേണ്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഇതിനൊരു ഉത്തരം സാർ ഒന്ന് പറയും.
ഇപ്പോൾ ഈ 3000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബൈ മന്തുള്ള കാര്യമായിരിക്കും പറയുന്നത്. 2 മാസം കൂടുമ്പോൾ 3000 രൂപ ബില്ല് വരുന്നത്.
അതെ, 3000 രൂപ ബില്ല് വരും.
3000 രൂപ ബില്ല് വരുന്നത് നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് മാത്രമല്ല സേവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ 1500 രൂപ മാസം ഇലക്ട്രിസിറ്റി ബില്ലും, ഇത് കൂടാതെ നിങ്ങൾ പാചകവാതകം യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ.
അതെ
അപ്പോൾ അതിലെന്തായാലും ഒരു സിലിണ്ടറിന് 1000 രൂപയെങ്കിലും ആവറേജ് വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അത് ഒരു മാസം ഒരു സിലിണ്ടർ ആയാലും അത് 1000 രൂപ കൂടെ വരുമ്പോൾ ഒരു 2500 രൂപ സേവിങ്സ് ആയിട്ട് വരും. കൂടാതെ ഇലക്ട്രിക് സ്കൂട്ടർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്രോളിൻ്റെ ഒരു 100-150 രൂപ
ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതെ, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
ഡെയിലി സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4500 രൂപ അത് സേവ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ സോളാറിന്ന് ചാർജ് ചെയ്യാൻ എടുത്തു കഴിഞ്ഞാൽ അതൊരു 4500 പ്ലസ് 1500 പ്ലസ് 1000 ഒരു ഗ്യാസിൻ്റെ, അപ്പോൾ അത് തന്നെ ഒരു 7000 രൂപയുള്ള സേവ്.
ഈ 3000-ന്റെ വയ്ക്കാനായിട്ട് എത്ര EMI വേണ്ടി വരും?
3 കിലോ വാട്ടിന് നോർമലി നമ്മൾ 5 വർഷം തൊട്ട് 10 വർഷം വരെ ബാങ്കുകൾ ലോൺ കൊടുക്കുന്നുണ്ട്.
അതെ,
5 വർഷത്തെ സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 3000 രൂപയ്ക്ക് താഴെ EMI വരുന്നുള്ളൂ.
ഓ ഓക്കെ.
അപ്പോൾ 3000 രൂപയ്ക്ക് താഴെ EMI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഏണിങ്സ് അതിൽ കൂടുതലാണ്. ഒരു 5000 രൂപയുള്ള ഏണിങ്സ് ആവറേജ് കിട്ടും. 4500 5000 രൂപ അത് നമുക്ക് കിട്ടും.
അത് ഈ പറഞ്ഞ 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറോ.
പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ഇലക്ട്രിസിറ്റി. അത് ഇതിനെല്ലാം ഉപരി ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓരോ വർഷം കൂടുന്തോറും ഇലക്ട്രിസിറ്റി ബില്ല് ഹൈക്ക് വരുവാണ്. അപ്പോൾ ഇത് വരുമ്പോൾ വീണ്ടും ലാഭകരമായിട്ട് മാറുവാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ ഈ മഴയുണ്ടെങ്കിലും പ്രൊഡക്ഷൻ ഒട്ടും കിട്ടാതിരിക്കില്ല, കുറയും.
മനസ്സിലായി മനസ്സിലായി.
ആക്ച്വലി നമ്മൾ ഒരു കസ്റ്റമറിന് റെക്കമെൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ കൊടുക്കുമ്പോൾ പറയുന്നത് ആവറേജ് ഇലക്ട്രിസിറ്റി ബില്ലാണ്. അതായത് ഒരു ഇയർലി ആവറേജ് ആനുവലി ഉള്ളത്. അതായത് ഒരു വർഷം നോക്കുമ്പോൾ 1 കിലോ വാട്ടിൽ നിന്ന് 4 യൂണിറ്റ് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ അത് വേനൽ സമയത്ത് 5ഓ 6ഓ വരെയൊക്കെ പോവാം. മഴ സമയമാകുമ്പോൾ ചിലപ്പോൾ ഒരു 3 വരെയൊക്കെ വരും. അപ്പോൾ ആവറേജ് നോക്കുമ്പോൾ എന്തായാലും 4 തൊട്ട് 5 യൂണിറ്റ് വരെ എന്തായാലും കിട്ടും. 4.5 ആവറേജ് എന്തായാലും.
ഓക്കെ
ടെറസ് നമുക്ക് ഷാഡോ ഫ്രീ ഏരിയ എന്തായാലും വേണം. ഇപ്പോഴും നമുക്കിപ്പോൾ നേരത്തേക്കെന്ന് പറഞ്ഞാൽ പോളി ക്രിസ്റ്റലൈൻ മോഡ്യൂൾസ് ആണ് വെച്ചിരുന്നത്. ഇപ്പോൾ mono PERC, half cut, bifacial, TOPCon പോലെയുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏരിയ കുറച്ച് മതി, എഫിഷ്യൻസി കൂടിയ മോഡ്യൂൾസ് ആണ്. അപ്പം നമുക്കൊരു ആദ്യമേയൊക്കെ നമുക്കൊരു 3 കിലോ വാട്ട് സിസ്റ്റം വെക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം 300 സ്ക്വയർ ഫീറ്റ് വേണമായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഇതിപ്പം ഒരു 200 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 3 കിലോ വാട്ട് സിസ്റ്റം ഒരു റൂഫ് ടോപ്പ്, അതായത് ഷാഡോ ഫ്രീ ഏരിയ ഒരു 200 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വയ്ക്കാൻ പറ്റും.
വയ്ക്കാൻ പറ്റും.